അഥ തൃതീയോധ്യായ ശ്രീശുകോവാച.
ശ്രീഹരേ നാരായണ.
ഏവം വ്യവസിതോ ബുദ്ധ്യാ സമാധായ മനോഹൃദി ജജാപ പരമം ജാപ്യം പ്രാഗ്ജന്മന്യനുശിക്ഷിതം. ഗജേന്ദ്ര ഉവാച. ഓം നമോ ഭഗവതേ തസ്മൈ യതേതച്യുതാത്മകം പുരുഷായാദിബീജായ പരേശായാഭിധീമഹി. യസ്മിന്നിദം യതശ്ചേദം യേനേദം യൈദം സ്വയം യോസ്മാൽ പരസ്മാച്ച പരസ്തം പ്രപദ്യേ സ്വയംഭുവം. യസ്വാത്മനീദം നിജമായയാർപ്പിതം ക്വചിദ്വിഭാതം ക്വച തത്തിരോഹിതം അവിദ്ധദൃക്സാക്ഷുഭയം തദീക്ഷതേ സാത്മമൂലോവതു മാം പരാത്പര. കാലേന പഞ്ചത്വമിതേഷു കൃഷ്ണശോ ലോകേഷു പാലേഷു ച സർവഹേതുഷു തമസ്മദാസീദ്ഗഗനം ഗഭീരം യസ്തസ്യ പാരേപി വിരാജതേ വിഭോ. നയസ്യ ദേവാർഷയപദം വിദു ജന്തു പുനഃ ഗന്തുമീരിതം. യഥാ നരസ്യാകൃതിഭിർവിജേഷ്ടതോ ദുരത്യയാനുക്രമണഃ സമാവതു. ദിദൃക്ഷവോ യസ്യ പദം സുമംഗളം വിമുക്തസംഗാമുനയഃ സുധാതവ ചലന്ത്യലോകവ്രതമവ്രണം വനേ ഭൂതാത്മഭൂതാസുഹൃതഃ സമേഗതി. ന വിദ്യതേ യസ്യ ച ജന്മകർമ്മ വാ ന നാമരൂപേ ഗുണദോഷ ഏവ വാ തഥാപി ലോകാപ്യയ സംഭവായ സ്വമായയാ ധാന്യനുകാലമുച്ഛതി. തസ്മൈ നമഃ പരേശായ ബ്രഹ്മണേ നന്ദശക്തയേ അരൂപായോരുരൂപായ നമഃ ആശ്ചര്യകർമ്മണേ. നമ ആത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനെ നമോ ഗിരാം വിദൂരായ മനസശ്ചേതസാമപി സത്വേന പ്രതിലഭ്യായ നൈഷ്കർമ്മേണ വിപശ്ചിത നമഃ കൈവല്യനാഥായ നിർവാണ സുഖസംവിദേ. നമഃ ശാന്തായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനഘനായ ച ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം. സർവാധ്യക്ഷായ സാക്ഷിണേ പുരുഷായ ആത്മമൂലായ മൂലപ്രകൃതയേ നമ. സർവേന്ദ്രിയഗുണദ്രഷ്ടേ സർവപ്രത്യഹേതവേ അസദാച്ഛായ യോക്തായ സദാഭാസായ തേ നമ. നമോ നമസ്തേഖിലകാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോപവർഗായ പരായണായ ഗുണാരണിച്ഛന്നജിതോഷ്മവായ തൽക്ഷോഭവിസ്ഫൂർജിതമാനസായ നൈഷ്കർമ്യഭാവേന വിവർജിതാഗമ സ്വയം പ്രകാശായ നമസ്കരോമി. മാതൃപ്രപന്ന പശുപാശ വിമോക്ഷണായ മുക്തായ ഭൂരികരുണായ നമോലയായ സ്വാംശേന സർവതന ഭൃന്മനസി പ്രതീത പ്രത്യഗ്ദൃശേ ഭഗവതേ ബൃഹതേ നമസ്തേ. ആത്മാത്മജാപ്തഗൃഹവിത്തജനേഷു സക്തൈഃ ദുഷ്പ്രാപണായ ഗുണസംഗവിവർജിതായ മുക്താത്മവിശ്വഹൃദയേ പരിഭാവിതായ ജ്ഞാനാത്മനേ ഭഗവതേ നമഃ ഈശ്വരായ. യം ധർമ്മകാമാർത്ഥവിമുക്തികാമ ഭജന്ത ഇഷ്ടാം ഗതിമാപ്നുവന്തി കിം ത്വാശിശോരാത്യപിദേഹമവ്യയം കരോതു മേധഭൃതയോ വിമോക്ഷണം. ഏകാന്തിനോ യസ്യ ന കഞ്ചനാർത്ഥം വാഞ്ചന്തി യേ വൈ ഭഗവൽ പ്രപന്നാ അത്യത്ഭുതം സച്ചരിതം സുമംഗളം ഗായന്ത ആനന്ദ സമുദ്രമഗ്നാഃ തമക്ഷരം ബ്രഹ്മപരം പരേശം അവ്യക്തമാധ്യാത്മികയോഗഗമ്യം അതീന്ദ്രിയം സൂക്ഷ്മമിവാതിദൂരം അനന്തമാദ്യം പരിപൂർണമീഡേ. യസ്യ ബ്രഹ്മാദയോ ദേവാ വേദാഃ ലോകാശ്ചരാചരാഃ നാമരൂപവിഭേദേന ഫൽഗ്യാ ച കലയാ കൃതാഃ യഥാർച്ചിഷോഗ്നേ സവിദുർഗഭസ്തയോ നിര്യാന്തി സംയാന്ത്യ സകൽസ്വരോജിഷ തഥാ യതോയം ഗുണസംപ്രഭാഹോ ബുദ്ധിർമനഃഖാനി ശരീരസർഗാഃ സവൈ ന ദേവാസുരമർത്യതിര്യങ് ന സ്ത്രീ ന ഷണ്ഡോ ന പുമാൻ ന ജന്തു നായം ഗുണകർമ്മ ന സൽ ന ചാസൽ നിഷേധശേഷോ ജയതാശേഷ ജിജീവിഷേനാഹമിഹാമുയാഗിമബഹിശ്ചാവൃതേഭ്യോന്യ ഇച്ഛാമി കാലേന നയസ്യ വിപ്ലവ തസ്യാത്മലോകാവരണസ്യ മോക്ഷം. സോഹം വിശ്വസൃജം വിശ്വം അവിശ്വം വിശ്വവേദസം വിശ്വാത്മാനമജം ബ്രഹ്മ പ്രണതോസ്മി പരം പദം. യോഗഗ്രന്ഥിതകർമാണോ ഹൃദി യോഗവിഭാവിതേ യോഗിനോയം പ്രപശ്യന്തി യോഗേശം തം നതോസ്മ്യഹം. നമോ നമസ്തുഭ്യമസഖ്യവേഗശക്തിത്രയായ അഖിലധീഗുണായ പ്രപന്നപാലായ ദുരന്തശക്തയേ ഗതിന്ദ്രിയാനാമനവാപ്യപത്മനേ. നായം വേദസ്വമാത്മാനം യച്ഛക്ത്യാഹം ധിയാഹതം തം ദുരത്യയമാഹാത്മ്യം ഭഗവന്തവിദോസ്മ്യഹം. ശ്രീശുകോവാച ഏവം ഗജേന്ദ്രമുപവർണിത നിർവിശേഷം ബ്രഹ്മാദയോ വിവിധലിംഗഭിതാഭിമാനാ നൈതേയതോപസസുതും നിഖിലാത്മകത്വൽ തത്രാഖിലാമരമയോ ഹരി ആവിരാസി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ശ്രീഹരേ നാരായണ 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 ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഏവം ഗജേന്ദ്രമുപവർണിത നിർവിശേഷം ബ്രഹ്മാദയോ വിവിധലിംഗപിതാഭിമാനാഃ നൈതേ യതോപസസുപുർ നിഖിലാത്മകത്വൽ തത്രാഖിലാമരമയോ ഹരി ആവിരാസീൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ശ്രീഹരേ നാരായണ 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 നാരായണ.
ശ്രീഹരേ തം തദ്വദാർത്ഥമുപലഭ്യ ജഗന്നിവാസ സ്തോത്രം നിശമ്യതി വിജൈഃ സഹ സംസ്തുവദ്ഭി ചതോമയേന ഗരുഡേന സമുഹ്യമാന ചക്രായുധോഭ്യഗമദാശു യതോ ഗജേന്ദ്ര. സോന്തസരസ്യുരുബലേന ഗൃഹീത ആർത്തോ ദൃഷ്ട്വാ ഗരുത്മതിഹരിം കൗപത്തചക്രം ഉത്ക്ഷിപ്യ സാംബുജകരം ഗിരമാക കൃച്ഛ്രാൽ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. സോന്തസരസ്യുരുബലേന ഗൃഹീത ആർത്തോ ദൃഷ്ട്വാ ഗരുത്മതിഹരിം ക ഉപാത്തചക്രം ഉത്ക്ഷിപ്യ സാംബുജകരം ഗിരമാഹ കൃച്ഛ്രാൽ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. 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 തം വീക്ഷ്യ പീഡിതമജ സഹസാവതീര്യ സഗ്രാഹമാശു സരസകൃപയോജ്ജഹാര ഗ്രാഹാദ്വിപാടിതമുഖാദരിണാഗജേന്ദ്രം സംപശ്യതാം ഹരി അമോമുചതുശ്രീയാണാം. ശ്രീകൃഷ്ണായ നമോ നമഃ. ഹരി ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ സ്യാം സംഹിതായ അഷ്ടമസ്കന്ധേ ഗജേന്ദ്രമോക്ഷണേ തൃതീയോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ശ്രീകൃഷ്ണായ നമോ നമഃ. ഗജേന്ദ്രനെ ഇതാ സാരൂപ്യം നൽകി വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകുന്ന വിശേഷപ്പെട്ട രംഗം, മോക്ഷത്തിന് വേണ്ടിയിട്ട്, മോചനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അഥ ചതുർത്ഥോധ്യായ ശ്രീശുകോവാച തദാ ദേവർഷി ഗന്ധർവാ ബ്രഹ്മേശാനുലോകമാഹ മുമുജുകുസുമാസാരം സംസന്ത കർമ്മതദ്ധരേ നേതൃദ്ദുർഭയോ ദിവ്യ ഗന്ധർവാനർജുഗോ ഹൃദയശ്ചാരണാസിദ്ധാദുഷ്ടു പുരുഷോത്തമം യോസോ ഗ്രാഹസവൈ സദ്യ പരമാശ്ചര്യരൂപദർക്ക് മുകുദോ ദേവരശാപേനാഹൂ ഗന്ധർവസത്തമ. പ്രണമ്യ ശിരസാദേശം ഉത്തമ ശ്ലോകമവ്യം മകായതേശോധാമകീർത്തന്യ ഗുണസൽക്കഥം സൂർഗംഭിതൈശേന പരിക്രമ്യ പ്രണമ്യതം ലോകസ്യ പശ്യതോ ലോകം സുമകാൽ മുകുദകിംഭിഷ ഗജേന്ദ്രോ ഭഗവൽ സ്മരിശാൽ വിമുക്തോ അജ്ഞാനബന്ധനാൽ പ്രാപ്തോ ഭഗവതോ രൂപം പീതവാസാ ചതുർഭുജഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സവൈ പൂർവമഭൂത് രാജ പാണ്ഡ്യോ ദ്രവിഡസത്തമ ഇന്ദ്രദ്യുമ്ന വിഖ്യാതോ വിഷ്ണുവ്രതപരായണ സ ഏകദാരാധനകാലാത്മവാൻ ഗിരീതമൗനവ്രത ഈശ്വരം ഹരിം യദാധരതാപസാ പ്രദോഷുതം സമർത്ഥയാമാസ കുലാചലാശ്രമ യദൃച്ഛയാ തത്ര മഹാശയാമുനി സമാഗമൽ ശിഷ്യഗണൈ പരിശ്രിതം തം വീക്ഷ്യ തൂഷ്ണീം അകൃതാർഹണാധികം രഹസ്യവാസീനം ശിശുഗോപഃ. തസ്മാ ഇമം ശാപമദാദസാധു അയം ദുരാത്മാകൃതബുദ്ധിരദ്യ വിപ്രാമബന്ധാവിശദം തമോന്ധം യഥാ ഗജസ്തബ്ധമതിസ്സയേവ. ശ്രീശുകോവാച ഏവം സത്വാഗതോഗസ്ത്യോ ഭഗവാൻ നൃപസാനുക ഇന്ദ്രദ്യുമ്നോ വിരാജശ്രീദിഷ്ടം തദ്വതാരയന്നാഭരണക്കം ജരിഭ്യോ ആത്മസ്മൃതി വിനാശിനി ഹര്യർച്ചനാനുഭാവേന യദ്ഗത ഗജത്വേപ്യനുസ്മൃതി. ഏവം വിമുക്ഷ്യ ഗജയൂഥപമബ്ജനാഭസ്തേനാപി പാർശ്വഗതിം കവിതേന യുക്താ ഗന്ധർവസിദ്ധവിവിധൈരുപഗീയമാനകർമാത്ഭുതം സ്വഭവനം ഗരുഡാസനോകാൽ ഏതൻ മഹാരാജതപീഡിതോ മയ കൃഷ്ണാനുഭാവം ഗജരാജമോക്ഷണം സ്വർഗ്യം യശസ്യം കലികൽമഷാപഹം ദുസ്വപ്നനാശം ഒരു വലിയ ശൃണ്വതാം യഥാനുകീർത്തയന്ത്യേതൽ ശ്രേയസ്കാമാദ്വിജാതയ ശുചയ പ്രാതരുത്ഥായ ദുസ്വപ്നാദിപശാന്തേ ഇതമാഹരി പ്രീതോ ഗജേന്ദ്രം കുരുസത്തമായി ശൃണ്വതാം സർവഭൂതാനാം സർവഭൂമയോ വിഭു. ശ്രീ ഭഗവാനുവാച ഏമാം ത്വം ച സരശ്ചേതം ഗിരികന്ധരകാരണം കീചകവേണൂനാങ്കുൽമാനി സുരപാദവൻ ശൃംഗാണീമാൻ ബ്രഹ്മണോ മേ ശിവസ്യ ച ക്ഷീരോദം മേ പ്രിയം ധാമ ശ്വേതദ്വീപം ജഭാസ്വരം ശ്രീവത്സം കൗസ്തുഭം മാലാം ഗദാം കൗമോദകിം മമ സുദർശനം പാഞ്ചജന്യം സുവർണം പതകേശ്വരം ശേഷം ജമൽകലാം സൂക്ഷ്മാം ശ്രിയം ദേവി മദാശ്രയാം ബ്രഹ്മാണം നാരദം ശിവം ഭവം പ്രഹ്ലാദമേവ ച മത്സ്യകൂർമ്മവരാഹാദ്യൈരവതാരൈകൃതാനി മേ കർമാണ്യനന്തപുണ്യാനി സൂര്യം സോമുദാശനം പ്രണവം സത്യം അവ്യക്തം ഗോപിപ്രം ധർമ്മമവ്യയം ദാക്ഷായണി ധർമ്മപത്നി സോമകശ്യപയോരപി ഗംഗാം സരസ്വതിം നന്ദാം കാളിന്ദീം ശതവാരണം ധ്രുവം ബ്രഹ്മർഷീം സപ്ത പുണ്യശ്ലോകാം സമാനവാൻ ഉത്ഥായാപരരാത്രാന്തേ പ്രേതാസു സമാഹിതാ സ്മരന്തി മമ രൂപാണി ഉച്യന്തേ ഹേനസോഖില യേ മാം സ്തുവന്ത്യനേന അംഗപ്രതിബുദ്ധ്യ നിശാത്തേ തേഷാം പ്രാണാദ്യേഷാ ദദാമി വിമലം മതിം. ശ്രീശോവാച ഇത്യാദി ശ്രീകേശപ്രഥമായ ജലജോത്തമം ഹർഷയൻ വിഭുതാനീകമാരുരോഹ ഖഗാധിപം ശ്രീകൃഷ്ണായ ഹരി ഓം തത്സതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ ഗജേന്ദ്രമോക്ഷണം നാമ ചതുർത്ഥോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കാരുണ്യമൂർത്തിയായ ശ്രീ ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട ചരിത്രം ഗജേന്ദ്രമോക്ഷം മാത്രമായിട്ട് എവിടെങ്കിലും വായിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഗുരുവായൂരപ്പൻ പ്രത്യക്ഷമായിട്ട് അനുഗ്രഹിക്കുന്ന അത്രമാത്രം. അതുകൊണ്ടാണ് ആ ഒരു സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് നിത്യേന എന്ത് ചെയ്യുന്നത്, ഗജേന്ദ്രമോക്ഷം സ്മരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ രാവിലെ കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്ത് ഈ എന്താണ് എന്തെങ്കിലും കഴിക്കുന്നതിന് മുമ്പ് വേണമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഒരു ഫലമുണ്ട് രാവിലെ ചെയ്താൽ മതി. തീരെ വയ്യാത്തവരൊക്കെ ആണെങ്കിൽ കാലുമുഖം കഴുകി ഭസ്മം തൊട്ടിട്ട് ഗജേന്ദ്രമോക്ഷം സ്മരിക്കാന്ന് വരെ പ്രമാണമുണ്ട്. തൃക്കരിപ്പൂര് ചക്രപാണി എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഗജേന്ദ്രമോക്ഷം നടന്ന സാന്നിധ്യ സ്ഥലമാണ്, അത്ര വിശേഷമാണ്. അതുകൊണ്ട് നല്ല ഏകാദശിക്കൊക്കെ പണ്ട് കാലത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇവിടുന്ന് ത്യാഗം ചെയ്ത് ഗുരുവായൂർ വരെ പോകണമെങ്കിൽ ഇന്നത്തെ കാലമൊന്നുമല്ല, അന്നത്തെ കാലത്ത്. പക്ഷേ അവിടുന്ന് ഭഗവാൻ പറയുന്നത് എന്തിനാ കഷ്ടപ്പെട്ടത്? ഇവിടുന്ന് പോയവരോട് പറയുന്ന പണ്ടത്തെ കണ്ണൂർ ജില്ലക്കാരോട് നടത്തും, മനസ്സിലായി? നിങ്ങൾ എന്തിനാ കഷ്ടപ്പെട്ടിട്ട് ഇവിടെ വന്നത്? അവിടെ എൻ്റെ സന്നിധിയിൽ പോയാൽ പോരെ എന്ന് ചോദിക്കുന്നതാണ്.
അത്രമാത്രം ശ്രേഷ്ഠമാണ്. പക്ഷെ നമ്മളെന്ത് ചെയ്തു? മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലാത്തത് കൊണ്ട് നമ്മളതിൻ്റെ ഗൗരവമൊക്കെ നഷ്ടപ്പെടുത്തി അതിൻ്റെ ഗൗരവത്തോടു കൂടി ഏറ്റെടുക്കുന്നില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് അവിടുത്തെ തടാകമൊക്കെ പോയത്. ഇവിടെ വലിയ തടാകമായിരുന്നു, താമര പൊയ്കയായിരുന്നു. ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടമൊക്കെ ഉണ്ടല്ലോ ഇവിടെ. പിന്നെ പലതരത്തിലും പോയി. ഗജേന്ദ്രമോക്ഷം സ്മരിക്കുക. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. പണ്ട് എൻ്റെ ചെറുപ്പത്തിലൊക്കെ പറഞ്ഞാൽ കുറച്ച് കൊല്ലം മുമ്പുള്ള കഥയാണ്, ഇതൊന്നും പുതിയതല്ല എന്നർത്ഥം. ഈസങ്ങൾ വന്നിട്ടുണ്ടായതല്ല. നമ്മുടെ മുത്തശ്ശനൊക്കെ ഈസങ്ങളൊക്കെ ഉള്ള ആളാണ്, വലിയ ഈസുള്ള ആളാണ്. പക്ഷേ അതിശക്തമായിട്ട് മഴയും കോളും ഇങ്ങനെ വരും തുടങ്ങി. അവിടെ കളിയാട്ടം നടക്കണം, അല്ലെങ്കിൽ വിവാഹം എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടാവും, ഓലെ പന്തലല്ലേ ഉള്ളൂ എന്ന്. അപ്പോഴെന്താ ചെയ്യാന്നറിയോ? നേരെ പടിഞ്ഞാറ്റിൽ ചെന്നിട്ട് ഒരു ഒന്നേകാൽ രൂപയോ രണ്ട് രൂപയോ രണ്ടേകാൽ രൂപയോ ഒക്കെ എടുത്തിട്ട് അത് ഒരു കഷ്ണം തുണിയിലിങ്ങനെ പൊതിഞ്ഞിട്ട് ഒരു തുളസിപ്പൂവായിട്ട് വന്നങ്ങനെ കണ്ണടച്ചിങ്ങനെ പ്രാർത്ഥിച്ച് ആ തുളസി തറയിൽ ഇങ്ങനെ കൊണ്ടുവെക്കും. ആരോടൊന്നും പറയുന്നില്ല, എന്തോ കാണിക്കുന്നത് കണ്ടു. കുറച്ച് കഴിയുമ്പോഴേക്കുണ്ടല്ലോ ഇതിങ്ങനെ നാല് ഭാഗത്തേക്കായി. അപ്പോ ഒരിക്കലും പറയുന്നത് കേട്ടു, ചെറുകുന്ന ഒരാൾ വന്നു. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, ആ അദ്ദേഹം പറയും, ആ പെരികമനോറ് പൈ ഇവിടെ കോത്തായിമുക്ക് അവിടെയൊക്കെ ഗംഭീര മഴയാണല്ലോ, അതിശക്തമായ മഴയാണല്ലോ. അങ്ങനെ ചില സ്ഥലത്തുണ്ടാവും, ചില സ്ഥലത്തുണ്ടാവില്ല. അപ്പോഴും രഹസ്യം പറഞ്ഞു കൊടുത്തില്ല എന്നർത്ഥം. കാരണം എന്താണെന്നറിയോ, ആ ഉപാസനയുടെ ശക്തിയാണ്. അത്ര ചക്രപാണിക്ക് വെക്കുക എന്ന് പറയാം. ഇവിടെ അടുത്തൊരു ചക്രപാണി ഉണ്ടെന്ന് തോന്നി, കാഞ്ഞങ്ങാടിനടുത്തില്ലേ ബെല്ല, ഇവിടെ ചക്രപാണി, ചക്രപാണി തന്നെയാണ് ഇതിന്റെ ചെറിയൊരു ഭാഗം. മറ്റത് ഗുരുവായൂരമ്പലം എടുത്തുകൊണ്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചക്രപാണിയുടെ മതിൽക്കകത്ത് അഞ്ച് ക്ഷേത്രം വെക്കാൻ അർത്ഥം. മനസ്സിലായോ? അത്ര വിശേഷപ്പെട്ടതാണ്. പണ്ടുകാലത്ത് അങ്ങനെയാണ് അവിടുത്തെ ഉപാസനയ്ക്ക് ഉണ്ടായത്. അതുകൊണ്ടൊന്നും ഈ സന്ദർഭത്തിൽ ഇവിടെയുള്ള നമ്മൾ സ്മരിച്ചില്ലെങ്കിൽ ആരാ സ്മരിക്കുക അല്ലേ? അതുകൊണ്ടൊന്ന് സ്മരിക്കുന്നു. നമുക്ക് മംഗളാരത്തിയോട് കൂടിയിട്ട് നിർത്താം. ഇനി അങ്ങോട്ടുള്ള കഥാഭാഗം ആറാമത്തെ മന്വന്തരത്തിലെ കഥ, അഞ്ചാമത്തെ മന്വന്തരത്തിലെ കഥ, ദേവന്മാർക്ക് അമൃത് സമ്പാദിച്ചു കൊടുക്കുന്ന രംഗം. ഇവിടെയാണ് ധന്വന്തരി മൂർത്തിയുടെ പ്രാദുർഭാവം, ലക്ഷ്മി ദേവിയുടെ പ്രാദുർഭാവം, സാക്ഷാൽ മഹാദേവൻ കിരാതേശ്വരൻ തന്നെയായിട്ടുള്ള ഭഗവാൻ അമൃതപാനം ചെയ്യുന്നതിന് മുമ്പായിട്ട് വന്ന വിഷത്തെ പാനം ചെയ്തുകൊണ്ട് നമ്മളെയൊക്കെ രക്ഷിച്ച അത്ര കാരുണ്യമൂർത്തിയാണ് ഭഗവാൻ കൂടി ബോധ്യപ്പെടുത്തുന്ന രംഗം ഒക്കെയാണ് ഇനി വർണ്ണിക്കുക. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത കഥാഭാഗത്തിലേക്ക് കിടക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ശങ്കരബാല പൊന്നയ്യപ്പ ശരണം മേ തവ ചരണയുഗം. രാധാകൃഷ്ണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.